സുന്ദര ഞാനൊരു കാര്യം നീ ചോദിച്ചേ മറുപടി ഉണ്ണികൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും ഉണ്ണി ഉണ്ണികൃഷ്ണ നീ എടുത്ത് നിർത്തി ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി ബസ് മുതലാളി മനസ്സിലായില്ല ഇല്ല ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ അമ്പാടി ഹോട്ടലിൽ ഉണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് വെയിറ്റ് ചെയ്യുന്നല്ലേ അപ്പൊ അതൊന്നുമല്ല ആ നിലയിൽ കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും നീല നിറത്തിലുള്ള ഉചാലോ വേണ്ട വേണ്ട എല്ലാം മാക്കി എല്ലാം മാക്കി